Abba love & cooking stories.
ആദ്യം നമുക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. പഞ്ചസാര കാരമലൈസ് എടുക്കുക. അപ്പോൾ അതിനായിട്ട് പാന് ചൂടാക്കിയതിന് ശേഷം അതതിലേക്ക് ഒഴിച്ചു കൊടുത്തണേ. മെൽറ്റായി വരാനായിട്ട് തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ഈ ഒരു സംഭവമാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്കായിട്ട് കാരമൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കളറിലായി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചത്. ഇതുപോലെ ഇപ്പോൾ നമ്മളെ ഈ ഷുഗർ ഇതുണ്ടല്ലോ, നമ്മളെ കാരമലൈസ് ചെയ്തത്, അത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് റൈസിൻസ്, ബദാം, കാഷ്യൂ നട്ട്സ്, കുറച്ച് ഡേറ്റ്സ്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ബൗളിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഇത് ഒഴിച്ചെടുക്കാം. ഇത് ഒഴിച്ചപ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ, നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള മസാല കുരുമുളക്, ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ എന്താ പറയുക, ജാതിപത്രി, ജാതിക്ക, ഏലക്ക, ഗ്രാമ്പു, ഇതെല്ലാം കൂടി ഇട്ടിട്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിനുള്ള പഞ്ചസാര കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. 240 ml കപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണാണേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടേണ്ട ആവശ്യമില്ല, ആ ഒരു അളവിൽ മാത്രം മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. നന്നായിട്ട് ഇവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ സാജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 4 മുട്ട വേണം കേട്ടോ. അത്യാവശ്യം വലിയ എഗ്ഗാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ച് ഈ ബൗളിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് ഇത് മിക്സ് ആക്കുന്നത് കേട്ടോ. ബീറ്ററോ വിസ്കോ ഒന്നും ഉപയോഗിക്കുന്നില്ല. 4 മുട്ട ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സാക്കാൻ പോവാണ്. അപ്പോൾ അത് മിക്സാക്കുന്ന സമയത്ത് സ്പൂണാണെങ്കിലും ഇത് ഒരേ പൊസിഷനിൽ നമ്മൾ മിക്സാക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് മുഴുവനായിട്ട് ഇവിടെ കുറേ നേരം ഒരു 5 മിനിറ്റോളം ഞാനിവിടെ ഇത് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ച ആ പഞ്ചസാര മസാല ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കണം കേട്ടോ. ഇതുപോലെ കട്ടൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കുക.
അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമ്മളത് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ അത് കുറച്ച് ആദ്യം ഞാനൊരു അതിൻ്റെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ മൈദയിലോട്ടാട്ടോ, നമ്മൾ നേരത്തെ അരിച്ച് മാറ്റിയിട്ടുള്ള മൈദ ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മിക്സാക്കി എടുക്കുക. ഓക്കെ, ബാക്കി കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇതെങ്ങനെ വേണമെങ്കിലും ചെയ്യട്ടോ. പഞ്ചസാരയിലോട്ട് നമ്മളിതുപോലെ പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ മിക്സ് ആക്കണമെങ്കിൽ അങ്ങനെ മിക്സ് ആക്കാം. അതെല്ലാം നമ്മൾ മുട്ടയിലോട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതാക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തട്ടൊന്നുമില്ലാത്ത രീതിയിൽ നമുക്കത് മുഴുവനായിട്ട് ഇവിടെ മിക്സാക്കിയെടുത്ത് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് ആ എഗ്ഗ് മിക്സാക്കി എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ എഗ്ഗും ഈ മൈദമാവും ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊരു 10 മിനിറ്റോളം നമ്മൾ മിക്സാക്കി എടുക്കണം കേട്ടോ. നമ്മളിത് എത്രത്തോളം മിക്സാക്കി എടുക്കുന്നോ അത്രത്തോളം നല്ല രീതിയിൽ വരും നമ്മുടെ ഈ കേക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, കാരമലൈസ്ഡ് സിറപ്പ്, ഷുഗർ സിറപ്പ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. മിക്സ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു 5 മിനിറ്റ് നേരം ഒന്ന് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നേരെ അത് കൊണ്ടുപോയി വെക്കുന്നില്ല, ഒന്ന് 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കേക്ക് ഉണ്ടാക്കുന്ന ടിന്ന് ഏതാണോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതുപോലെ കുറച്ച് വലിയൊരു പാത്രമാണ് ഉപയോഗിക്കുന്നത്. കേക്ക് മോൾഡ് ഉണ്ട്, പക്ഷേ ഇതിലാവുമ്പോൾ കുറച്ച് പരന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. കേക്ക് മോൾഡ് അത്രയും വലിയ ചെറുതാണ്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ചെയ്ത്. ഇതൊരു 10 മിനിറ്റ് നേരം പ്രീ ഹീറ്റ് ചെയ്തൊരു പാനാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ ഒരു നമ്മുടെ ഈ ഒരു പോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഏതാണ്ടാ മുറിഞ്ഞത്?
ഇത് അടച്ചേക്കാം.
അങ്ങനെയാണ് നടക്കണേ തട്ടണ്ട.
അപ്പോൾ അത് ഞാനിവിടെ ഏകദേശം ഒരു 3/4 മണിക്കൂർ നേരത്തോളം സിമ്മിലായിട്ടാണ് വെക്കുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഏകദേശം 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടോ നമ്മളെ കേക്കിൻ്റെ രൂപമാണിത്. നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളറായിനെ, അടിപൊളി കളറാണ്.
കുറച്ച് നേരം കൂടി ഒന്ന് ബേക്ക് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ആ. ശരി, ഒരു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞിട്ടാണിത് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഉണ്ടോ, ഇതിൻ്റെ അടിയിലുള്ള പേപ്പർ നമുക്ക് ആദ്യം എടുത്ത് മാറ്റി വെക്കാം.
വാവ്.
വാവ്, അടിപൊളിയായിണോ?
ആ, PlumCake.
PlumCake.
Decoration ഒന്നും ചെയ്തിട്ടില്ലേ?
ഡെക്കറേഷൻ ഞാൻ പിന്നെ ചെയ്യാത്തേ, ഇങ്ങനെ മതി എന്ന് വിചാരിച്ചിട്ട്.
ഡെക്കറേഷൻ ചെയ്യേ.
അതെന്തിനി?
ഡെക്കറേഷൻ ചെയ്താലല്ലേ കുറച്ച് രസം ഉണ്ടാവുള്ളൂ.
ഉണ്ടോ? അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കട്ടാക്കി എടുക്കാം. മുഴുവനായിട്ട് കട്ടാക്കിയിട്ട് കാണിക്കാം.
ഓക്കെ.
ഓക്കെ,
ഓക്കെ, നമുക്ക് സെറ്റ്.
എന്നിട്ട് കഴിക്കാം. മേക്കുട്ടിക്ക് ഇഷ്ടമായോ?
പ്ലം കേക്ക്.
എന്നാ ഇത് കഴിച്ചോ.
ആ, മുന്തിരി.
മുന്തിരി.
ഡെക്കറേഷൻ ചെയ്ത ആനങ്ങാട്ടിയുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.